ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീകുമാർ. BTC അപ്ഡേറ്റിലേക്ക് നോക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട് അപ്ഡേറ്റ് റിലേറ്റഡ് ചെയ്യാമെന്ന് ചോദിച്ചുകൊണ്ട്. ഞാൻ കുറച്ച് ഒരു ട്രിപ്പ് ആയതുകൊണ്ടാണ് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് വൈകിയത്. എനിവേ, നമുക്ക് നോക്കാം എന്താണ് സംഭവിച്ചിട്ടുള്ളത്. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞതിന് ശേഷം എന്ത് മൂവ്മെൻറ്റാണ് BTCയിൽ വന്നിട്ടുള്ളതെന്ന് നോക്കിയിട്ട് പുതിയതായിട്ട് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഷെയർ ചെയ്യാം. It's not a financial advice. So last വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്ന ടൈം 6.8 തൊട്ട് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നൊരു മൂവ്മെൻറ്റിൽ ഷോർട്ട് ഓപ്പർച്യൂണിറ്റി ഇൻവാലിഡേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഔട്ടിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന 40,766 എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിൽ ഒരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ലോങ് ഓപ്പർച്യൂണിറ്റി നോക്കാമെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ടാർജറ്റ് ഏരിയ എന്ന് പറയുന്നത് 42,567 ആണെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ കറന്റ്ലി BTC നോക്കിക്കഴിഞ്ഞാൽ 43,000-ലാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻവാലിഡേഷൻ ക്യാൻഡിൽ നമുക്ക് 40,766-ൽ മുകളിൽ നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. 41,314 എന്നുള്ള അവിടുന്ന് ഒരു ഷോർട്ട് ഓപ്പർച്യൂണിറ്റി ഇൻവാലിഡേറ്റ് ആവുകയും അവിടുന്ന് ലോങ് ഓപ്പർച്യൂണിറ്റി നോക്കിയവർക്ക് ഡീസൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് 42,567 ആയിരുന്നു നമ്മുടെ ഫസ്റ്റ് ടാർജറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്ന. ഓൾറെഡി അത് മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ നെക്സ്റ്റ് ടാർജറ്റായിട്ട് നിലവിൽ കണക്കാക്കുന്നത് 44,723 എന്നുള്ള സോണാണ്. അത് 44,159 മുതൽ 44,747 എന്നൊക്കെ ഉള്ളൊരു സോണാണ്, ഒരു സോൺ ഏരിയ ആണ്. ആ ഒരു ഏരിയ ആണ് നമ്മുടെ നെക്സ്റ്റ് ടാർജറ്റ്. ശേഷം 45,424 എന്നുള്ളതാണ് നമ്മുടെ ടാർജറ്റായിട്ട് വരിക. അപ്പോൾ വലിയ ടൈം ഫ്രെയിമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കപ്പ് ആൻഡ് ഹോൾഡർ പാറ്റേൺ പ്രകാരവും നമുക്കിനി നെക്സ്റ്റ് മൂവ്മെൻറ്റ് വലിയ മൂവ്മെൻറ്റാണ് പറയുന്നത്. കാരണം അനലൈസ് ചെയ്യുന്നത് വീക്ക്ലി ടൈം ഫ്രെയിമാണ്. ഓൾമോസ്റ്റ് ഇനിയും വീണ്ടും 48,000 എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലേക്ക് വരുന്ന ദിവസങ്ങളിൽ ബിറ്റ് കോയിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റിന് സാധ്യതകൾ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീക്ക്ലി ടൈം ഫ്രെയിമിലുള്ള ആ ഒരു അപ് ട്രെൻഡിലെ റീടെസ്റ്റ് നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുള്ള ഏരിയയിലേക്ക് 38,471 ആ ഒരു പ്രൈസ് റേഞ്ചിലായിരുന്നു നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് 2 വീഡിയോസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓൾറെഡി ആ ഒരു ഏരിയയിൽ വിക്ക് ടച്ച് ചെയ്ത് നമുക്കൊരു മൂവ്മെൻറ്റ് തന്നിട്ടുണ്ട്. പുതിയ weekly candle സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി ഓൾമോസ്റ്റ് 2 days and 19 hours ഉണ്ട് അത് ക്ലോസ് ആവാനായിട്ട്. അപ്പോൾ അത് പ്രകാരവും നമുക്ക് വീണ്ടും 48,654 എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലേക്കൊക്കെ മൂവ്മെൻറ്റ് ഉണ്ടാവാനുള്ള പോസിബിലിറ്റീസ് തന്നെയാണ് സ്റ്റിൽ വാച്ച് ചെയ്യുന്നത്. ഇനി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 4 അവറിൽ ഒരു inverted head and shoulder create ആവുന്ന, ഒരു ഹിഡൻ ആയിട്ടുള്ള inverted head and shoulder create ആവുന്നതായിട്ട് feel ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. കൺഫർമേഷൻ ഏരിയ സോൺ എന്ന് പറയുന്നത് 43,510, 43,000 907 ഈ ഒരു പ്രൈസ് റേഞ്ചാണ്. ഇതിന് മുകളിൽ നമുക്കൊരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നും ലോങ് ഓപ്പർച്യൂണിറ്റി കൺഫേം ചെയ്യാനായിട്ട് പറ്റും. ഫസ്റ്റ് ടാർജറ്റായിട്ട് നമുക്ക് 45,894 സെക്കൻഡ് ടാർജറ്റായിട്ട് നമ്മളുടെ മേജർ ടാർജറ്റ് 48,997 എന്നുള്ളൊരു ഏരിയയ്ക്കും നോക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ഞാൻ അവിടെ അനലൈസ് ചെയ്തിട്ടുള്ളത് പ്രീവിയസ് ആയിട്ടുള്ള അനലൈസുകളുടെ അപ്ഡേറ്റ്സ് ആണ്. സോ പ്രീവിയസ് അപ്ഡേറ്റ്സ് ചെക്ക് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം. ലാസ്റ്റ് വീഡിയോയിൽ മെൻഷൻഡ് ടൈം എന്ന് പറയുന്നത് 6.08 എന്നുള്ള ടൈമിലാണ് ഈ കാര്യങ്ങൾ മെൻഷൻ ചെയ്തിരിക്കുന്നത്. സോ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനിയും ഇതാണ് കറന്റ്ലി എൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത് BTCയിൽ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാവുന്നതാണ്. It's not a financial advice. ഇത് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. എന്തെങ്കിലും തരത്തിലുള്ള ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള നിങ്ങളുടെ റിസ്ക് റിവാർഡ് ആൻഡ് പ്രോപ്പറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.